കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ കുടുംബശ്രീകളുടെ നേതൃത്വത്തിൽ ഓണവിപണികൾ പ്രവർത്തിച്ചു തുടങ്ങി. കുടുംബശ്രീ ചിറക്കടവ് സിഡിഎസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കുടുംബശ്രീ ഓണം വിപണന മേളയ്ക്ക് പൊൻകുന്നത്തെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ തുടക്കമായി. വെള്ളിയാഴ്ച വരെ വിപണി പ്രവർത്തിക്കും. രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ആർ. ശ്രീകുമാർ വിപണനമേള ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കുടുംബശ്രീകളുടെ ഓണച്ചന്ത സഹായകമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മിതമായ വിലയ്ക്ക് വിഷം ചേരാത്ത പച്ചക്കറി കൂട്ടി ഓണമുണ്ണാനുള്ള ഒരു സൗഭാഗ്യമാണ് നമുക്കിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പച്ചക്കറി ഐറ്റങ്ങൾ മാത്രമല്ല, ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ വിവിധ യൂണിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ള, സ്വയം തൊഴിൽ സംരംഭങ്ങളുടെ ഭാഗമാക്കി ഉണ്ടാക്കിയിട്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും ഈ വിപണിയിൽ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. തീർച്ചയായും നമുക്ക് ഈ ഓണത്തിന് പൊതുവിപണിയിൽ വില പിടിച്ചു നിർത്തുവാൻ ഇത്തരം ഓണച്ചന്തകൾ വളരെയധികം ഗുണകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പച്ചക്കറികളായ മുരിങ്ങക്ക, പയർ, ബീൻസ്, ക്യാബേജ്, മാങ്ങ, പാവയ്ക്ക, പച്ചമുളക്, പടവലങ്ങ, വഴുതന, തക്കാളിപ്പഴം, കോവയ്ക്ക, വെണ്ടയ്ക്ക ഇവയെല്ലാം വിപണി വിലയേക്കാൾ കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കും. കുടുംബശ്രീകളുടെ അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, അവൽ വിളയിച്ചത്, ശർക്കര വരട്ടി, ഉപ്പേരി, അര ലിറ്റർ പായസം, മല്ലിപ്പൊടി, മിക്സർ, മുറുക്ക്, ചിപ്രോ വെളിച്ചെണ്ണ, ഏത്തക്കായ എന്നിവയും ലഭിക്കും. കൂടാതെ റോസച്ചെടികളുടെ വലിയ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Ponkunnam.